വരൾച്ച മൂലമുണ്ടായ വ്യാപകമായ കൃഷിനാശം വിലയിരുത്തുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ മാസം 3-ാം തീയതി ബന്ധപ്പെട്ട മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം ചേരുകയും അതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. SDMA ഫണ്ടിൽ നിന്ന് ആവശ്യമായ തുക അനുവദിക്കുന്നതിനും ഏലത്തിൻ്റെ റീപ്ലാന്റിനും മറ്റുമായി 10 കോടി രൂപ അടിയന്തര സഹായമായി ലഭ്യമാക്കുന്നതിന് NDRFൽ പ്രപ്പോസൽ നൽകുന്നതിനുമെല്ലാം അതിൻ്റെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങളാണ്. റീപ്ലാന്റിനും ഇറിഗേഷൻ ആവശ്യത്തിനുമായെല്ലാം പണം അനുവദിക്കുന്നതിനുള്ള പ്രപ്പോസലും സ്പൈസസ് ബോർഡിൻ്റെ എല്ലാം മുമ്പാകെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് കർഷകർ എടുത്തിരിക്കുന്ന ലോണുകൾക്കുള്ള പലിശയുടെ കാര്യത്തിൽ ഇളവ് വരുത്തുക, മൊറട്ടോറിയം പ്രഖ്യാപിക്കുമ്പോൾ പലിശയ്ക്കകത്ത് കുറവ് വരുന്നില്ല എന്നുള്ളത് കൊണ്ട് മൊറട്ടോറിയവും പലിശയുടെ ഇളവുകളുമെല്ലാം വരുത്തുന്നതിനെക്കുറിച്ച് ഈ ബാങ്കുകളുമായെല്ലാം സംസാരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ബാങ്കുകളോട് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട് വകുപ്പെന്നുള്ള കാര്യത്തിൽ. പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള അടിയന്തര പരിഹാര പദ്ധതി മുഖേനയാണ് വിളനാശത്തിന് നഷ്ടപരിഹാരമായി സംസ്ഥാന വിഹിതവും സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുള്ള വിഹിതവും നൽകുന്നത്. നെൽവിത്ത് സൗജന്യമായി നൽകുന്നതിനുള്ള ക്രമീകരണം Kerala State Seed Development Authority മുഖേന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം നൽകുന്നതിനായി ഈ സാമ്പത്തിക വർഷത്തിൽ 750 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുമുണ്ട്. സംസ്ഥാന പദ്ധതിയായ നെൽകൃഷി വികസന പദ്ധതി ജനകീയാസൂത്രണത്തിലൂടെ ത്രിതല പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വിവിധ നെൽകൃഷി പദ്ധതികൾ എന്നിവയിലൂടെ കർഷകർക്ക് ഗുണമേന്മയുള്ള അത്യുൽപാദന ശേഷിയുള്ള നെൽവിത്തുകൾ, കുമ്മായ വസ്തുക്കൾ, ഉഴവുകൂലി എന്നിവയുടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിലൂടെ സംസ്ഥാനത്ത് നെൽകൃഷിയുടെ വിസ്തീർണവും ഉൽപ്പാദനവും നിലനിർത്താൻ കൃഷി വകുപ്പ് നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ കൃഷിക്കുണ്ടാകുന്ന നാശങ്ങളുടെ കാര്യത്തിനകത്ത് നമ്മൾ നടപ്പിലാക്കുന്ന പദ്ധതികൾക്കൊപ്പം തന്നെ ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ പ്രത്യേകമായ പരിഗണന നൽകേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ അനുഭവങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് എന്നുള്ളതിനെ ഒന്ന് പുനഃസംഘടിപ്പിച്ച് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നടപ്പിലാക്കുകയാണ്. അത് കർഷകരുടെ പ്രീമിയം കഴിഞ്ഞാൽ പിന്നീട് ബാക്കി സംസ്ഥാനവും കേന്ദ്രവുമെല്ലാം തുല്യമായ പണം വിനിയോഗിക്കുന്ന തരത്തിലാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്. 27 ഇനങ്ങൾക്കായി ഇപ്പോൾ ആ പദ്ധതി വ്യാപിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ 14 ജില്ലകളിലും, നേരത്തെ എല്ലാ ജില്ലകളിലും ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ 14 ജില്ലകളിലും നമുക്ക് കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതി യാഥാർത്ഥ്യമായിട്ടുണ്ട്, നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം മൂലം ഉൽപ്പാദനത്തിൽ കുറവ് വന്നാൽ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഇതിനാവശ്യമായ വെതർ സ്റ്റേഷനുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് കാലാവസ്ഥയിലെ മാറ്റം നമ്മൾ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഫലപ്രദമായി അത് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിവിധ ജില്ലകളിൽ വിവിധ തരത്തിലുള്ള പ്രീമിയങ്ങളാണ് അതെല്ലാം ഉള്ളത്. ഹെക്ടറിന് 1200 മുതൽ 1600 വരെ പ്രീമിയം അടയ്ക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 80,000 രൂപയോളം നെൽകൃഷിയുടെ കാര്യത്തിൽ തന്നെ കർഷകർക്ക് നഷ്ടപരിഹാരമായി ലഭിക്കുന്നുണ്ട്. കൃഷിക്ക് നാശനഷ്ടം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ജില്ലകളിൽ കൺട്രോൾ റൂമുകൾ തുറക്കുകയും കൃഷിനാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്ന കർഷകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നെല്ലറകളായ കുട്ടനാട്, പാലക്കാട്, തൃശ്ശൂർ കോൾനിലങ്ങൾ തുടങ്ങിയവയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യവും ഈ ഗണത്തിൽ തന്നെ കണക്ക് കൂട്ടിക്കൊണ്ടാണ് അതിനാവശ്യമായ പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്ത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് കർഷകരെ പരമാവധി സഹായിക്കുന്ന നടപടികളാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.